ഓം ഗം ഗണപതേ നമ. ഓം സം സരസ്വതേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മൾ കൃഷ്ണാവതാരം കഥകൾ ആണ് വായിക്കുന്നത്. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരത്തിൽ ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണാവതാരമാണ് പറയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിച്ച് ജനിച്ചതിന് ശേഷം ദേവകിയുടെ അടുത്ത് നിന്നും യശോദയുടെ അടുത്തേക്ക് കൊണ്ടുപോയി കിടത്തിയിട്ട് അവിടുത്തെ പെൺകുട്ടിയെ ദേവകിയുടെ അടുത്ത് കിടത്തിയതും പിന്നീട് ആ കുട്ടിയെ കംസൻ കൊല്ലാൻ തുടങ്ങുമ്പോൾ ആകാശത്തേക്ക് ഉയർന്ന് യോഗമായാദേവിയായി നിന്ന് കംസനോട് നിന്നെ കൊല്ലുവാനുള്ള ആൾ ജനിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ് അപ്രത്യക്ഷമായതും പിന്നീട് കംസൻ അപ്പോൾ ജനിച്ച എല്ലാ കുഞ്ഞുങ്ങളെയും കൊല്ലാനായി ഭടന്മാരെയും അസുരന്മാരെയും എല്ലാ ഭാഗത്തേക്കുമായി വിട്ടയക്കുകയും ചെയ്ത ഭാഗം വരെ വായിച്ചു. ഇനി അവിടെ നിന്ന് അങ്ങോട്ടുള്ള കഥയാണ് പൂതന മോക്ഷമാണ് ഇന്ന് വായിക്കുന്നത്. അങ്ങനെ കണ്ണൻ നന്ദഗോപന്റെയും യശോദയുടെയും വാത്സല്യത്തിൽ എല്ലാ ഗോപീ ഗോപന്മാരുടെയും വാത്സല്യത്തിൽ വളരുകയാണ്. നന്ദഗോപർക്ക് ഒരു കുഞ്ഞ് ജനിച്ചു എന്നും പറഞ്ഞ് അവിടെയുള്ള വ്രജവാസികളെല്ലാം കണ്ണനെ കാണാനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം യശോദയെയും നന്ദഗോപനെയും അഭിനന്ദിക്കുകയും സന്തോഷം പങ്കിടുകയും ചെയ്യുന്നുണ്ട്. ആ പ്രദേശത്തുള്ള ആർക്കും തലേന്ന് രാത്രി നടന്ന സംഭവങ്ങൾ ഒന്നും തന്നെ ആർക്കും അറിയില്ല. വസുദേവർ വന്നതും കുഞ്ഞിനെ മാറ്റിക്കിടത്തിയതും ഒന്നും ആരും തന്നെ അറിഞ്ഞിട്ടില്ല. അമ്പാടിയിലുള്ള എല്ലാ ജനങ്ങൾക്കും കുഞ്ഞിനെ കണ്ട് അമ്പാടി കണ്ണനെ കണ്ട് സന്തോഷിക്കുകയാണ്. രോഹിണി പുത്രനായിട്ട് ബലരാമനും ജനിച്ചിട്ടുണ്ട്. ഗോപികമാർ രണ്ട് കുഞ്ഞുങ്ങളെയും ഓമനിച്ച് ലാളിച്ച് വളർത്തുകയാണ്. അവരുടെ ജാതക കർമ്മങ്ങളെല്ലാം ചെയ്തു. അങ്ങനെ ഒരു ദിവസം നന്ദഗോപർ ആണ്ടുതോറും കംസന് കൊടുക്കാനുള്ള കരം കൊടുക്കാനായിട്ട് മധുരയിലേക്ക് പോയി. അവിടെ വെച്ച് വസുദേവരുമായി കാണുന്നു. അങ്ങനെ വസുദേവർ വസുദേവർക്ക് കുഞ്ഞുങ്ങൾ ജനിച്ചതും ആ കുഞ്ഞുങ്ങളെയൊക്കെ കംസൻ കൊന്നതും എല്ലാം നന്ദഗോപനോട് പറയുന്നു. അവസാനം ഒരു പെൺകുഞ്ഞ് ജനിച്ചതും ആ പെൺകുഞ്ഞിൻ്റെ ആ പെൺകുഞ്ഞിനെ കൊല്ലാനായിട്ട് ശ്രമിച്ചപ്പോൾ ആകാശമധ്യത്തിൽ അപ്രത്യക്ഷമായതും ആ കാര്യവും ഒക്കെ പറയുന്നു. അപ്പോൾ നന്ദഗോപുരം പറയുന്നു, ശരിയാണ്, കുഞ്ഞുങ്ങളെ കൊല്ലുന്ന ദുഷ്ടന്മാർ ഇപ്പോൾ നടമാടുന്നുണ്ട് എന്ന് പറഞ്ഞ് നന്ദഗോപർ വേഗം മടങ്ങുകയാണ്.
ഇതിനിടയിൽ കംസൻ പൂതനയെ അയക്കുന്നു കുഞ്ഞുങ്ങളെ കൊല്ലാനായിട്ട്. അങ്ങനെ അവൾ നന്ദഗോപരുടെ വീട്ടിലും എത്തി. ഒരു സുന്ദരിയായ ഗോപസ്ത്രീയുടെ രൂപത്തിലാണ് അവിടേക്ക് അവൾ കടന്നു ചെന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ആർക്കും അവളെ മനസ്സിലായില്ല. ആ പ്രദേശത്തെ എല്ലാ ആൾക്കാരും കുഞ്ഞുങ്ങളെ കാണാൻ ചെല്ലുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കും ഒരു സംശയവും തോന്നിയില്ല. അങ്ങനെ രാക്ഷസിയായ പൂതന നമ്മുടെ ഉണ്ണിക്കണ്ണനെ എടുത്ത് കുറേ നേരം കൊഞ്ചിച്ചു. അതിനുശേഷം ഉണ്ണിക്കണ്ണനെ മടിയിലിരുത്തി പാലൂട്ടുവാൻ തുടങ്ങി. ആ രാക്ഷസി പൂതന മുലയിൽ വിഷം പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞുങ്ങളെ കൊല്ലാനായിട്ട്. ഭഗവാൻ ഉണ്ണിക്കണ്ണൻ മായക്കണ്ണൻ പാൽ കുടിച്ച് കുടിച്ച് പൂതനയുടെ ജീവനും വലിച്ചു കുടിക്കാൻ തുടങ്ങി. അപ്പോൾ പൂതന ആ വേദന കൊണ്ട് അലറി വിളിക്കാൻ തുടങ്ങി. ഉണ്ണിക്കണ്ണൻ ഉണ്ണിക്കണ്ണനാകട്ടെ ഒന്നും അറിയാത്തതുപോലെ ചത്തുവീണ പൂതനയുടെ മേലെ ഇരുന്ന് കളിക്കുകയാണ്. പൂതന ചത്തു വീണപ്പോൾ ഒരു വലിയ ഭീകര രൂപിയായി. സുന്ദരിയായി അവിടേക്ക് വന്നവൾ ഒരു വലിയ ഭീകര രൂപിയായി. അത് കണ്ട ഗോപികമാർ ഭയന്നുപോയി. എന്താ ഇത്? ഇതെന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നത്? ഇവളെങ്ങനെ ഇവിടേക്ക് വന്നു എന്ന് എല്ലാവരും പരിഭ്രമിച്ചു. അപ്പോഴേക്കും നന്ദഗോപർ തിരിച്ചെത്തി. നന്ദഗോപരും പൂതനയുടെ മൃതദേഹം കണ്ട് അമ്പരന്നു. അങ്ങനെ ചത്തുവീണ പൂതനയെ അവസാനം അഗ്നിക്കിരയാക്കി. അങ്ങനെ അവൾക്ക് മോക്ഷം കിട്ടി. പൂതനയുടെ പൂർവ്വകഥയിൽ അവൾ മഹാബലിപുത്രിയായ രത്നമാല ആയിരുന്നു എന്ത് എന്നാണ് പറയുന്നത്. മഹാബലിയുടെ യജ്ഞശാലയിലെത്തി സുന്ദ മഹാബലിയുടെ യജ്ഞശാലയിൽ എത്തിയ സുന്ദരനായ വാമനനെ കണ്ട് അവൾക്ക് ഇതുപോലെ ഒരു കുഞ്ഞ് ഉണ്ടായെങ്കിൽ എന്ന് അവൾ ആഗ്രഹിച്ചിരുന്നു. അതവൾ ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ കൃഷ്ണാവതാര കാലത്ത് പൂതനയായി ജനിച്ച് അവൾ കൃഷ്ണന് പാലൂട്ടി കുറച്ചു നേരം കൃഷ്ണന് അമ്മയായി മോക്ഷപ്രാപ്തി കിട്ടി. ഇങ്ങനെ ഓരോ സംഭവങ്ങൾക്ക് പിന്നിലും ഓരോ കഥയും ഉണ്ട്. അതുപോലെ മനുഷ്യ ജീവിതത്തിലും ഓരോ സംഭവങ്ങൾക്ക് പിന്നിലും നമ്മളറിയാത്ത ഓരോ നിയോഗങ്ങളുമുണ്ട്. നമ്മൾ ഒരു കാര്യത്തിലും വിഷമിക്കേണ്ട ആവശ്യമില്ല. എല്ലാം നമ്മൾ ജനിക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും നമ്മൾ ജനിക്കുന്നതിന് മുൻപ് തന്നെ എഴുതപ്പെട്ടവയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് ഒന്നും തന്നെ ഓർത്ത് ദുഃഖിക്കാതെ സന്തോഷമായി ജീവിക്കാൻ കഴിയും. നമ്മൾ എന്തിനാണ് നമ്മുടെ ജീവിതത്തിലെ വിഷമാവസ്ഥകൾ വരുമ്പോൾ ആദിവ്യാധി കൊള്ളേണ്ട ഒരു വിഷമവും ആവശ്യമില്ല. ഭഗവാ ഭഗവത് കഥകൾ കേട്ടാൽ എല്ലാം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഒരു കാര്യവും നമ്മുടെ നിയന്ത്രണത്തിൽ അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
നമ്മളെ ആരെങ്കിലും ദ്രോഹിച്ചാലോ, നമ്മളെ ആരെങ്കിലും വിഷമിപ്പിച്ചാലോ, നമ്മളുടെ ജീവിതത്തിൽ പല പ്രതിസന്ധികളും ഉണ്ടായാലോ വ്യാകുലപ്പെടാതെ എല്ലാം ഈശ്വരനിൽ അർപ്പിക്കുക. അപ്പോൾ ഈശ്വരൻ ഭഗവാൻ നാരായണൻ നമുക്ക് വേണ്ടുന്നതെല്ലാം വേണ്ടുന്ന സമയത്ത് തന്ന് നമ്മളെ പരിപാലിക്കാൻ, കാത്തു സംരക്ഷിക്കാൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. ഇഷ്ടമില്ലാത്തത് നടക്കുമ്പോഴോ ഇഷ്ടമില്ലാത്തത് കേൾക്കുമ്പോഴോ ഒട്ടും തളരേണ്ടതില്ല. നമ്മളെ മുന്നോട്ട് മുന്നോട്ട് നടത്തിക്കാൻ ഈശ്വരൻ കൂടെ ഉണ്ടാകും. ഏതൊക്കെ രീതിയിലാണ് കംസൻ ഭഗവാനെ കൊല്ലാൻ നോക്കുന്നത്? പല രാക്ഷസന്മാരെയും വിട്ടു, അവർക്കെല്ലാം ഭഗവാൻ മോക്ഷവും കൊടുത്തു. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും ശാന്തിയും നിലനിർത്താൻ നാമജപത്തേക്കാൾ വേറെ ഒന്നും വേണ്ട. എല്ലാവർക്കും ഈശ്വരവിശ്വാസം ഉണ്ടാവാനും ഭഗവാന്റെ ഭക്തന്മാരാവാനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണം.